1947 ഓഗസ്റ്റ് 15 ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായി 2 നൂറ്റാണ്ട് നീണ്ട സുദീർഘവും ത്യാഗനിർഭരവുമായ സമരത്തിനു ശേഷം ഇന്ത്യ രാഷ്ട്രീയ സ്വാതന്ത്ര്യം നേടിയ ദിനം. അടിമച്ചങ്ങലയിൽ നിന്നും മാതൃരാജ്യത്തെ മോചിപ്പിക്കുവാൻ ജീവനും ജീവിതവും നൽകിയ ധീരദേശാഭിമാനികൾക്ക് മുന്നിൽ സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യം മുട്ടുമടക്കിയ ദിനം. ഈ ദിനം എന്തെല്ലാമാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്? ജാലിയൻ വാലാബാഗിലെ മണ്ണിനെ ചുവപ്പിച്ചുകൊണ്ടൊഴുകിയ നിരായുധരായ ജനങ്ങളുടെ രക്തമോ? ബ്രിട്ടീഷ് ജയിലുകൾക്കുള്ളിൽ കൊടിയ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ യുവാക്കളെയോ? മാതൃരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി തൂക്കുകയർ വരണമാല്യം പോലെ സ്വീകരിച്ച ഖുദിറാമിനെയും ഭഗത് സിംഗിനെയും രാജ്ഗുരുവിനെയും സുഖദേവിനെയും പോലെയുള്ള വിപ്ലവകാരികളെയോ? നിങ്ങൾ എനിക്ക് രക്തം നൽകൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകാമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ പടനീക്കം നടത്തിയ നേതാജി സുഭാഷ് ചന്ദ്രബോസിനെയോ? സ്കൂളുകളും കോളേജുകളും പണിശാലകളും പരീക്ഷണശാലകളും വീട്ടകങ്ങളും ഉപേക്ഷിച്ച് സ്വാതന്ത്ര്യ സമരത്തിന്റെ തീച്ചൂളയിൽ സ്വയം ഹോമിച്ച അനേകായിരങ്ങളെയോ? ഇന്ത്യക്ക് വേണ്ടി പൊരുതി മരിക്കാൻ തങ്ങളുടെ മക്കളെ അയക്കുന്നത് അഭിമാനമായി കണ്ട നൂറുകണക്കിന് മാതാപിതാക്കളെയോ? അതെ, അവരുടെ സ്വപ്നവും സമർപ്പണവുമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം. എന്നാൽ ഇത്ര മാത്രമാണോ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ആഗ്രഹിച്ചത്? എല്ലാത്തരം അനീതികളിൽ നിന്നുമുള്ള മോചനമായിരുന്നു അവരുടെ സ്വപ്നം. പണിയെടുക്കുന്നവർക്കും സ്ത്രീകൾക്കും അഭിമാനകരമായ ഒരു ജീവിതമായിരുന്നു അവർ ആഗ്രഹിച്ചത്. ശാസ്ത്രീയ മതേതര ജനാധിപത്യ വിദ്യാഭ്യാസം സൗജന്യമായി ലഭിക്കണമെന്നാണ് അവർ ആഗ്രഹിച്ചത്. എല്ലാത്തരം അടിച്ചമർത്തലുകളിൽ നിന്നും ചൂഷണങ്ങളിൽ നിന്നുമുള്ള സ്വാതന്ത്ര്യമാണ് അവർ സ്വപ്നം കണ്ടത്. നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം സ്വപ്നം കണ്ട ഇന്ത്യ സൃഷ്ടിക്കുമെന്ന പ്രതിജ്ഞ പുതുക്കിക്കൊണ്ട് ഈ സ്വാതന്ത്ര്യദിനം ജനമോചന പ്രതിജ്ഞാ ദിനമായി നമുക്ക് ആചരിക്കാം.